നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ വിദേശി തൊഴിൽ വിസ ലൈസൻസുകൾ റദ്ദാക്കൽ ഇരട്ടിയായതായി റിപ്പോർട്ട്. യു കെയിൽ പ്രവാസി തൊഴിലാളികളെ കൊണ്ടുവരാൻ കമ്പനികൾക്ക് അനുവദിക്കുന്ന ലൈസൻസുകളുടെ റദ്ദാക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളിൽ മുൻ വർഷത്തേക്കാൾ ഇരട്ടിയായി. ഹോം ഓഫീസിന്റെ കണക്കനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ലൈസൻസുകളാണ് ഈ കാലയളവിൽ റദ്ദാക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ തൊള്ളായിരത്തി മുപ്പത്തി ഏഴിനേക്കാൾ വളരെ കൂടുതലാണിത്. ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിക്കുക, തൊഴിലാളികളെ കുറഞ്ഞ ശമ്പളത്തിൽ ചൂഷണം ചെയ്യുക, വിസ നിയന്ത്രണങ്ങൾ മറികടക്കാൻ സഹായിക്കുക തുടങ്ങിയവയാണ് ഈ കടുത്ത നടപടികൾക്ക് കാരണം. ബ്രിട്ടീഷ് തൊഴിലാളികളെ മുൻഗണന നൽകാനുള്ള ലേബർ സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായാണ് ഈ നീക്കമെന്നും ഹോം ഓഫീസ് വ്യക്തമാക്കി. Adult social care, hospitality, retail, construction മേഖലകളാണ് ഏറ്റവും കൂടുതൽ ലംഘനങ്ങൾ കണ്ടെത്തിയത്. വാഗ്ദാനം ചെയ്ത ജോലി നൽകാതിരിക്കൽ, കുറഞ്ഞ ശമ്പളം നൽകൽ, ഇമിഗ്രേഷൻ നിയമങ്ങൾ മറികടക്കാൻ സഹായിക്കൽ എന്നിവ ലൈസൻസ് റദ്ദാക്കലിന് പ്രധാന കാരണങ്ങളായി. തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഭയം മൂലം പല പ്രവാസി തൊഴിലാളികളും ചൂഷണം സഹിക്കേണ്ടി വന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ ഉയർന്ന ശമ്പള പരിധിയും കർശനമായ സ്കിൽഡ് വർക്കർ വിസ മാനദണ്ഡങ്ങളും അവതരിപ്പിച്ച് ഈ നടപടികൾ ശക്തമാക്കി. സർക്കാരും പോലീസും തമ്മിലുള്ള മെച്ചപ്പെട്ട ഡാറ്റ പങ്കിടലും കർശനമായ പരിശോധനകളും ലംഘകരെ കണ്ടെത്തുന്നതിന് സഹായകമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ കെയർ മേഖലയിൽ മാത്രം നാനൂറ്റി എഴുപത് ലൈസൻസുകൾ റദ്ദാക്കപ്പെട്ടതായി ഹോം ഓഫീസ് വെളിപ്പെടുത്തി. ഇത് ഇരുപത്തിയെട്ടായിരത്തിലധികം തൊഴിലാളികളെയാണ് ബാധിച്ചത്. ഈ നടപടികൾ അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ തെളിവാണെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. പുതിയ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് അനധികൃത കുടിയേറ്റക്കാരെ തിരികെ ഏറ്റെടുക്കാൻ സഹകരിക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള വിസകൾ നിർത്തിവെക്കുമെന്നും പ്രഖ്യാപിച്ചു. ബ്രിട്ടനിലെ ദേശീയ ആരോഗ്യ സേവന നിർവഹണ സ്ഥാപനമായ എൻ എച്ചിലെ ക്യാൻസർ പരിശോധനാ ഫലങ്ങൾക്കായുള്ള കാത്തിരിപ്പ് സമയം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ ബാധിതരായവരിൽ ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അൻപത്തിയേഴ് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് അൻപത്തിരണ്ട് ശതമാനമായി കുറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ക്യാൻസർ ഫ്രീ ആണെന്ന് സ്ഥിരീകരിക്കപ്പെടുന്ന രോഗികൾക്ക് എഴുപത്തിയേഴ് ശതമാനം പേർക്കും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫലം ലഭിക്കുന്നുണ്ടെങ്കിലും പൊതുവായി പരിശോധനാ ഫലങ്ങൾ നൽകുന്ന പ്രക്രിയ മന്ദഗതിയിലായിരിക്കുകയാണെന്ന് ക്യാൻസർ റിസർച്ച് യു കെ പറയുന്നു. ഈ വൈകൽ നേരത്തെ ചികിത്സയ്ക്ക് തടസ്സമാകുകയും രോഗം അതിജീവിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു.
പ്രോസ്റ്റേറ്റ്, വൃക്ക, മസ്തിഷ്കം, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിൽ ക്യാൻസർ ബാധിതരായവർക്ക് പരിശോധനാ ഫലത്തിനായി സാധാരണത്തിനപ്പുറം കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ക്യാൻസർ പരിശോധനാ ഫലത്തിനായുള്ള കാത്തിരിപ്പ് അത്യന്തം കഠിനമായ ഒരു അനുഭവമാണെന്ന് ക്യാൻസർ റിസർച്ച് യു കെയുടെ സിഇഒ മിഷേൽ മിച്ചൽ പറയുന്നു. ക്യാൻസർ ബാധിതരിൽ പകുതി പേർക്ക് മാത്രമാണ് നിശ്ചിത സമയത്തിനുള്ളിൽ രോഗം കണ്ടെത്താൻ കഴിയുന്നത്. ഇത് സ്ഥിരീകരിക്കാനാവാത്ത ഒരു സാഹചര്യത്തിലാണെന്നും അവർ വിമർശിക്കുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ എൻ എച്ച് എസ് കൂടുതൽ സ്രോതസ്സുകൾ ആവശ്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വേഗത്തിലുള്ള രോഗനിർണയം രോഗികളുടെ ജീവിതത്തെ സംരക്ഷിക്കുന്നതിന് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പുതിയ ഡാറ്റ പ്രകാരം ഈ പ്രവണത തുടരുകയാണെങ്കിൽ ക്യാൻസർ ചികിത്സയിലെ വെല്ലുവിളികൾ കൂടുതൽ വഷളാകുമെന്നാണ് മുന്നറിയിപ്പ്. മലയാളി യുവതി യു കെയിൽ നിര്യാതയായി. ക്യാൻസർ ചികിത്സയിലായിരുന്ന മലയാളി നഴ്സ് വിചിത്ര ജോബിഷ് സൗത്താംപ്ടൺ ജനറൽ ആശുപത്രിയിലാണ് അന്തരിച്ചത്. മുപ്പത്തി ആറ് വയസ്സായിരുന്നു. ഹാംഷെയറിലെ വിൻചെസ്റ്റർ റോയൽ ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു ഇവർ. കോവിഡ് മഹാമാരി കാലത്താണ് വിചിത്ര എൻ എച്ച് എസ് സേവനത്തിൽ ചേർന്നത്. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും മഹാമാരി കാലത്തെ ഒരു മുന്നണി പോരാളിയെ നഷ്ടപ്പെട്ടുവെന്ന് പ്രതികരിച്ചു. ക്യാൻസർ ചികിത്സയുടെ ഭാഗമായി സ്റ്റെം സെൽ തെറാപ്പിയിൽ കഴിയുകയായിരുന്നു വിചിത്ര. ചികിത്സയുടെ ഓരോ ഘട്ടത്തിലും സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ചികിത്സയ്ക്കിടെ രോഗം വഷളാവുകയും അന്ത്യം സംഭവിക്കുകയും ചെയ്തു. നാലര വർഷത്തിലേറെയായി വിൻചെസ്റ്റർ ഹോസ്പിറ്റലിൽ അവർ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. വയനാട് പനമരം ചൂരൽക്കുഴി വീട്ടിൽ ജോബിഷ് ജോർജിന്റെ ഭാര്യയായിരുന്നു വിചിത്ര. മക്കൾ ലിയാൻ എട്ട് വയസ്സ്, ഹെസ അഞ്ച് വയസ്സ്. സംസ്കാര ചടങ്ങുകളുടെ വിശദാംശങ്ങൾ പിന്നീട് അറിയിക്കും. ക്യാൻസറിനെതിരെ പോരാട്ടത്തിനൊടുവിൽ മലയാളി നഴ്സ് റീന സാബു അന്തരിച്ചു. ക്യാൻസർ ബാധിച്ച് പാലിയേറ്റീവ് കെയറിലായിരുന്ന മലയാളി നഴ്സ് റീന സാബു അന്തരിച്ചു. അൻപത്തിനാല് വയസ്സായിരുന്നു. ഇരവിമംഗലം പൂതക്കരയിൽ സാബുവിന്റെ ഭാര്യയായിരുന്ന റീന കരിങ്കുന്നം കുഴിപ്പാറയ്ക്കൽ കുടുംബാംഗമാണ്. കഴിഞ്ഞ ദിവസം യു കെയിലെ ഈസ്റ്റ് ബോണിൽ വച്ച് വിട പറഞ്ഞു. സോബിൻ സാബു, സിംന സാബു, ലെന സാബു എന്നിവരാണ് മക്കൾ. മരുമക്കൾ അനബൽ. കഴിഞ്ഞ ഇരുപത് വർഷമായി ഈസ്റ്റ് ബോണിൽ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന റീന ഇംഗിൽവുഡ് നഴ്സിംഗ് ഹോമിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. ക്യാൻസറിനെതിരായ പോരാട്ടത്തിൽ അവസാന ഘട്ടത്തിലെത്തിയ റീനയുടെ വിയോഗം കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ആഴത്തിലുള്ള ദുഃഖം സൃഷ്ടിച്ചു. സംസ്കാരം പിന്നീട് നടക്കും.
ഒന്നര വർഷത്തിന് ശേഷം പ്രിൻസ് ഹാരിയും ചാൾസും നേർക്കുനേർ കണ്ടുമുട്ടി. സെപ്റ്റംബർ പത്തിന് ലണ്ടനിലെ ക്ലാരൻസ് ഹൗസിൽ നിന്നായിരുന്നു അൻപത് മിനിറ്റ് നീണ്ടുനിന്ന ഈ കൂടിക്കാഴ്ച. ചാരിറ്റി പരിപാടികൾക്കായി ബ്രിട്ടനിലെത്തിയ ഹാരിയാണ് പിതാവിനെ സന്ദർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കിങ്ങിന് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചതിനു ശേഷമാണ് ഇരുവരും വീണ്ടും നേരിൽ കൂടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ യു എസിലാണ് ഹാരിയുടെ സ്ഥിര താമസം. രാജകുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഹാരിയും കുടുംബവും തമ്മിൽ കഴിഞ്ഞ കാലത്ത് പുനഃസമാധാനത്തിനുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. ഭാര്യ മെഗനുമായി ചേർന്ന് രണ്ടായിരത്തി ഇരുപതിൽ രാജകുടുംബ ചുമതലകൾ ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് മാറിയ ഹാരി പിന്നീട് പുറത്തിറങ്ങിയ പുസ്തകത്തിലും നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിലും കുടുംബത്തിനെതിരെ വിമർശനമുയർത്തിയിരുന്നു. അച്ഛൻ നല്ല ആരോഗ്യത്തിലാണ് എന്ന് ഹാരി പ്രതികരിച്ചു. സഹോദരൻ പ്രിൻസ് വില്യമിനെ ഹാരി കണ്ടിട്ടില്ല. വ്യാഴാഴ്ച യു എസിലേക്ക് മടങ്ങുന്ന ഹാരിയുടെ ഈ സന്ദർശനം കുടുംബ ബന്ധങ്ങളിൽ പുതിയൊരു തുടക്കമാകുമെന്ന വിലയിരുത്തലുകൾ ശക്തമാകുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.